കേരളത്തിന്റെ പൊതു ഇടങ്ങളിൽ എത്ര സ്ത്രീകൾക്ക് അന്തസ്സോടെ ഇറങ്ങി നിൽക്കാൻ പറ്റി? അന്ന് എൻ്റെ അഭിമാനത്തിന് വില ചോദിക്കുന്ന ഒരു നോട്ടം പോലും എൻ്റെ നേരെ ഇല്ല എന്ന് ഉറപ്പിക്കാൻ കഴിയും എന്നുള്ള ഉറച്ച തീരുമാനം കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും നേതൃത്വത്തിനുണ്ട്. ഈ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഈ സതീരത്നങ്ങൾക്കുണ്ട്. പക്ഷെ അത് ഏറ്റെടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്.
കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദാ വനിതകൾ ദാ ഒഴുകി വന്നെത്തുകയാണ്.
ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ വീടിനകത്തിരിക്കുന്ന വനിതകളെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഒരു ഉദ്ദേശം ഏകദേശം നമുക്ക് സക്സസ് ആക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു.
അസമയം ഒരു അസമത്വം മാത്രമാണെന്നും സ്ത്രീകൾക്ക് പൊതുസമൂഹത്തിലിറങ്ങി പരിപാടികൾ കാണാനും അവതരിപ്പിക്കാനും പറ്റുന്ന ഒരു അവസരമാണ്.
jwalanam. സമകാലിക ചിന്തകൾ ഒരു പരിധിവരെ സ്ത്രീത്വത്തിന് അനുകൂലമാണെങ്കിലും ഇരുൾ വീണൊരു ഭൂതകാലം സ്ത്രീകൾക്കുണ്ട്. അടുക്കളയിൽ ഒതുക്കപ്പെട്ട പുരുഷ മേധാവിത്വത്തിന്റെ ജീർണ ചിന്തകളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന്റെ വെറും ഉപകരണമായി സ്ത്രീ സമൂഹം വിധിക്കപ്പെട്ട ഇരുണ്ട കാലം. കൊട്ടാരങ്ങളിലെയും മനകളിലെയും വലിയ മുറികളിലെ ഏതെങ്കിലും ഒരു കോണിൽ ചടഞ്ഞുകൂടി ജീവിതം തള്ളി നീക്കിയിരുന്ന കാലം. ആ കാലത്തിന്റെ മാറ്റലുകൾ ഇന്നും ചിലയിടങ്ങളിലെങ്കിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെ പിന്നിട്ട വഴിത്താരകളിലെ സഹനവും സമരവും ഇന്നും നാം ഓർക്കാറുണ്ട്, ഓർക്കപ്പെടാറുണ്ട്. ഇരുളടഞ്ഞ പഴയകാല അധ്യായങ്ങളെ മറവിയുടെ കാണാക്കയങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് പുത്തൻ പ്രകാശത്തിന്റെ വാതായനങ്ങൾ തുറന്നിടുകയാണ് pothencodegramapanchayath jwalanam എന്ന പരിപാടിയിലൂടെ. ഈ jwalanam ഒരു പുത്തൻ പ്രകാശധാരയായി ഈ ലോകം കീഴടക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. ഇവിടെ സ്ത്രീകളുടെ കാര്യത്തിലുള്ള അസമയം അസമത്വമാണ് എന്ന ഗവൺമെന്റിന്റെ ആപ്തവാക്യം നെഞ്ചോട് ചേർത്തുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിനായി ഒത്തുകൂടിയിരിക്കുന്ന വനിതകളുടെ ബൃഹത്തായ പരിപാടിയുടെ വേദിയിലാണ് ഞങ്ങൾ. ഞങ്ങളുടെ പ്രതിനിധി ബിന്ദു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പോത്തൻകോട് ബസ് സ്റ്റാൻഡ് പരിസരം ഇന്നലെ ഒരത്യപൂർവ കാഴ്ചയ്ക്ക് വേദിയായി. പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുത്ത jwalanam എന്ന് പേരിട്ട vanithajunction സ്ത്രീ കൂട്ടായ്മയുടെ സംഗമ ഭൂമികയായി. ആട്ടവും പാട്ടുമായി രാവേറെ നീണ്ടുനിന്ന പരിപാടികൾ. നടിയും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഗായത്രി വർഷയായിരുന്നു ഉദ്ഘാടക.
പൊതുയിടങ്ങളിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഗായത്രി വർഷയുടെ പ്രസംഗം.
ഇന്ന് 50-52% സീറ്റുകളിൽ നമ്മൾ വനിതകൾ ഭരണ സംവിധാനത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ വനിതാ ജംഗ്ഷൻ കഴിഞ്ഞ് അടുത്ത വർഷം വനിതാ ജംഗ്ഷൻ ആഘോഷിക്കുന്ന സമയത്ത് കേരളത്തിന്റെ പൊതു ഇടങ്ങളിൽ എത്ര സ്ത്രീകൾക്ക് അന്തസ്സോടെ ഇറങ്ങി നിൽക്കാൻ പറ്റി? അന്ന് എൻ്റെ അഭിമാനത്തിന് വില ചോദിക്കുന്ന ഒരു നോട്ടം പോലും എൻ്റെ നേരെ ഇല്ല എന്ന് ഉറപ്പിക്കാൻ കഴിയും എന്നുള്ള ഉറച്ച തീരുമാനം കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും നേതൃത്വത്തിനുണ്ട്. ഈ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഈ സതീരത്നങ്ങൾക്കുണ്ട്. പക്ഷെ അത് ഏറ്റെടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രങ്ങളിൽ കനലൂറി ആ കനലിൽ നിന്ന് ചരിത്രത്തെ മാറ്റി തീർക്കാൻ, ഇന്നലകളെ പിന്നിലാക്കിക്കൊണ്ട് ഇന്ന് എന്നെ സ്വന്തമാക്കാൻ വേണ്ടി ഞാനിതാ കടന്നു വരുന്നു എന്ന് വനിതാ ജംഗ്ഷന്റെ പടവുകളിലിരുന്ന് ഈ രാത്രി മുഴുവൻ നമ്മൾ ആടിയും പാടിയും വർത്തമാനം പറഞ്ഞും ഭക്ഷണം കഴിച്ചും ഒന്നിച്ചിരുന്നും തൊട്ടുരുമിയിരുന്നും ഞങ്ങൾ ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രാത്രികളിൽ നമുക്ക് നഷ്ടപ്പെട്ട ഞാൻ ഇനി നാളെ ഈ ലോകത്തൊരു പെണ്ണിന് നഷ്ടപ്പെടരുത്. ഈ ഭൂമിയിൽ ഒരു പെണ്ണായി പിറക്കുന്ന, ഈ ഭൂമിയിൽ ഏറ്റവും ഔന്നത്യത്തിൽ പിറക്കുന്ന, ഈ ഭൂമിയിൽ നാളത്തെ നാളകളെ നാളെയാക്കി മാറ്റാൻ വരുന്ന അമ്മമാർക്ക് അങ്ങനെ ഒരു നിലകൾ ഉണ്ടാവാൻ പാടില്ല. കേരളം മുന്നോട്ട് വെക്കുന്ന ഈ മുദ്രാവാക്യം ചെറുതല്ല. കേരളം മുന്നോട്ട് വെക്കുന്ന ഈ മുദ്രാവാക്യം കേരളത്തിൻ്റെതല്ല. കേരളം മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം ഈ ഭൂമിയിൽ പെണ്ണായി പിറക്കുന്ന എല്ലാ പെണ്ണിന്റെയും അന്തസ്സിന്, അഭിമാനത്തിന് ഞാൻ ഞാനായാണ് ജീവിക്കുന്നത് എന്ന് പറയാനുള്ള ഇടം തേടിയാണ്. നിങ്ങൾക്ക് വീട്ടിൽ ആക്രോശിക്കാം, നിങ്ങൾക്ക് വീട്ടിൽ കരഞ്ഞ് കാലി പിടിക്കാം, നിങ്ങൾക്ക് വീട്ടിൽ ദേഷ്യപ്പെടാം, നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തിനെ നോക്കി ഉറച്ചുറച്ചുറച്ച് പറയാം, എന്നെ ഞാനായി ജീവിക്കാൻ അനുവദിക്കൂ, എന്നെ ഞാനായി ജീവിക്കാൻ അനുവദിക്കൂ. എന്നെ ഞാനായി ജീവിക്കുമ്പോൾ ഞാൻ എടുക്കുന്ന ശരികളുടെ നിലപാടുകളിലേക്ക് എന്നെ കൊണ്ടുവരാൻ നിങ്ങൾ സമ്മതിക്കൂ. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഈ കാലം ആ തിരുത്തലുകളുടേതാണ്. ഈ കാലം പൂർണ്ണമായും ചോദിക്കുന്നത് ആ തിരുത്തലുകളാണ്. ഈ കാലത്തിന്റെ ഏറ്റവും വലിയ ആജ്ഞാശക്തികൾ ആ തിരുത്തലിൻ്റെതാണ്. അതുകൊണ്ടാണ് 96 വർഷം പഴക്കമുള്ള നമ്മളുടെ ഇഷ്ടവിനോദമായിരിക്കുന്ന സിനിമയിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹേമ കമ്മിറ്റി ഉണ്ടാവുന്നത്, അതിൻ്റെ അന്വേഷണങ്ങൾ ഉണ്ടാവുന്നത് ചരിത്രത്തിൽ ആദ്യമാണ് സുഹൃത്തുക്കളെ.
ICDS supervisor ഷംനയാണ് നമ്മോടൊപ്പം. ഷംന, എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ?
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രോജക്റ്റാണ് വനിതാ ജംഗ്ഷൻ. ഇത് പ്രധാനമായും വനിതകളുടെ ഒരു സംഗമം. ഇതിൽ ഒരു പ്രത്യേക കാറ്റഗറി മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥർ മുതൽ പിന്നെ കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കേഴ്സ്, അംഗൻവാടി പ്രവർത്തകർ, എല്ലാ വിഭാഗത്തിലുള്ള സ്ത്രീകളും ഇതിൽ ഉൾപ്പെടുന്നു. അത് അസമയം ഒരു അസമത്വം മാത്രമാണെന്നും സ്ത്രീകൾക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങി പരിപാടികൾ കാണാനും അവതരിപ്പിക്കാനും പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നൽകുന്നു.
എന്നോടൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അനിത ടീച്ചറുണ്ട്. ടീച്ചർ, എന്തൊക്കെയാണ് ഈ ഒരു വനിതാ ജംഗ്ഷൻ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ വനിതാ ജംഗ്ഷൻ നടത്തണമെന്ന് സർക്കാരിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇങ്ങനെയൊരു പദ്ധതി വന്നിട്ടുള്ളത്. അത് നമ്മൾ നവംബർ 15 തീരുമാനിച്ചത്. ഇതുവരെയും പുറത്ത് ഒരു കാര്യത്തിനും പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്കോ ഒന്നും തന്നെ പങ്കെടുക്കാത്ത വനിതകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ദിവസം അവർക്കായിട്ട് വൈകുന്നേരങ്ങളിലെ ഒരിടം നമുക്കായി മാത്രം, വനിതകൾക്ക് മാത്രമായി കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ 3 മണിക്ക് ഇവിടെ തുടങ്ങി 12 മണി വരെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനേക്കാളേറെ ഒരു 3-4 മണി വരെയുള്ള പരിപാടികൾ ഉണ്ട്. വിവിധ മേഖലകളിലെ ഹരിതകർമ്മസേന, അംഗൻവാടി ടീച്ചർ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്ന് തുടങ്ങി നമ്മുടെ സമൂഹത്തിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന വനിതകൾ മാത്രമാണ് ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് കാണാം. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ദാ വനിതകൾ ദാ ഒഴുകി വന്നെത്തുകയാണ്. അന്തരീക്ഷവും നമുക്ക് അനുകൂലമാണ്. എന്തായാലും നമുക്കൊരിടം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ദിവസം രാത്രി 12 മണിവരെ അല്ലെങ്കിൽ അതിനുശേഷവും നമുക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മളുടേതായിട്ടുള്ള ഒരിടം, നമുക്കായിട്ടുള്ള കലാപരിപാടികളിലൂടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായി പോത്തൻകോട് പഞ്ചായത്ത് ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്.
കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റേറ്റർ നിഷയാണ് നമ്മോടൊപ്പം. നിഷ, എന്ത് തോന്നുന്നു ഇത്രയും ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ? ഈ ഒരു സംഗമ വേദിയെ കുറിച്ച് എന്താണ് മനസ്സിൽ വരുന്നത്?
എന്തായാലും നമ്മൾ മുന്നേ നടത്തിയിട്ടുണ്ട് വനിതാ കലാമേള കഴിഞ്ഞ 2 പ്രാവശ്യവും. അതൊരു ഓപ്പൺ ഓഡിറ്റോറിയത്തിലല്ല, ഇത് ആദ്യമായിട്ടാണ് ഒരു ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ വീടിനകത്തിരിക്കുന്ന വനിതകളെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഒരു ഉദ്ദേശം ഏകദേശം നമുക്ക് സക്സസ് ആക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നല്ല നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തുടർന്ന് കവയിത്രിയും പോത്തൻകോട് നിവാസിയുമായ VS Bindu സംസാരിച്ചു. ഡോക്ടർ കൽപ്പന ഗോപൻ സ്ത്രീകൾക്കുണ്ടാകുന്ന വിവിധതരം ക്യാൻസർ രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. സ്ത്രീത്വത്തെ ആഘോഷിക്കുക എന്ന വിഷയത്തിൽ സീമ റാഫിയുടെ മോട്ടിവേഷൻ ക്ലാസും പേരിട്ടതായി. തുടർന്ന് നടന്ന കലാപ്രകടനങ്ങൾ സ്ത്രീ കരുത്തിന്റെ മകുടോദാഹരണമായിരുന്നു. കൈയും മെയ്യും മറന്നാടിയ മുഹൂർത്തങ്ങൾ. 18 വയസ്സിന് മുകളിൽ 70 വയസ്സ് കഴിഞ്ഞവർ വരെ അത്യുത്സാഹത്തോടെ കലാപരിപാടികളിൽ പങ്കെടുത്തത് ആവേശ കാഴ്ചയായി. പരിപാടി ആസ്വദിക്കാനായി എത്തിയവരെ കൊണ്ട് ബസ് സ്റ്റാൻഡ് പരിസരവും നിറഞ്ഞു.
50 രൂപ ഞങ്ങൾക്ക് വീട്ടിൽ ഈ ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനും അവ പുനരുപയോഗിക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കാനാണ്. അല്ലാതെ ചേട്ടൻ വിചാരിക്കുന്ന പോലെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനല്ല.
ഏറെ വൈകിടും സമയത്തെടുത്തിട്ടു പാടിയുറക്കിയിട്ടമ്മ.
അച്ഛനെ പോലെ വളരേണം, അമ്മയ്ക്ക് തണലായി മാറേണം.
പിന്നെ അരയാൽ തറയിലും കണ്ടില്ല.
രാവേറെ നീണ്ടുനിന്ന പരിപാടികൾ അവസാനിച്ചത് രാത്രി നടത്തത്തോടെയാണ്. സ്ത്രീകൾക്ക് പൊതുയിടങ്ങളിൽ ഭയമില്ലാതെ രാത്രിയിലും യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് വിളിച്ചോതുന്നതായി രാത്രി നടത്തം. പോത്തൻകോടിന്റെ മണ്ണിൽ ഒരു പുതുചരിത്രം കുറിക്കാൻ സ്ത്രീകളുടെ ഈ സംഗമത്തിന് കഴിഞ്ഞു എന്ന് നിസ്സംശയം പറയാം.
അസമയം അസമത്വമാണ് എന്നതാണ് മുദ്രാവാക്യം. ഞങ്ങൾക്കും അവകാശപ്പെട്ടതാണിവിടം. ഇവിടെ ഞങ്ങൾ അന്യരല്ല, ഇവിടെ ഞങ്ങളുടേതു കൂടിയാണ്. ജനബാഹുല്യം കൊണ്ട് സമ്പന്നമായ ചടങ്ങിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച് 12 മണിയോടുകൂടി പ്രോഗ്രാം അവസാനിപ്പിച്ചു. സരിത, kerala today.